ചാലിയാർ പുഴയിലും ജലനിരപ്പ് ഉയരുകയാണ്. വിപിൻ സി വിജയൻ ചേരുന്നു. വിപിൻ സി വിജയൻ, മൃതദേഹം എടുക്കാൻ കഴിഞ്ഞോ? വിവരങ്ങൾ.
അതേ SKN, ഇപ്പോൾ വാണിയമ്പുഴ ഉന്നതിയിൽ നിന്ന് മൃതദേഹം ഇക്കരയ്ക്ക് എത്തിച്ചിരിക്കുന്നു. ഈ ചാലിയാറിന്റെ വലിയ കുത്തൊഴുക്കെന്നുള്ള വെല്ലുവിളിയെ അതിജീവിച്ചുകൊണ്ട് ഫയർഫോഴ്സിന്റെ 5 അംഗ സംഘം പോയിട്ടാണ് ഡിങ്കി ബോട്ട് ഉപയോഗിച്ച് അവിടെ നിന്നും മൃതദേഹം ഇപ്പോൾ ഇക്കരയ്ക്ക് എത്തിച്ചിരിക്കുന്നത്. ഇനി അത് മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോയിരിക്കുന്നത്. അവിടെ വെച്ചിട്ടായിരിക്കും പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കടക്കുക. ചാലിയാറിൽ ഇപ്പോഴും വലിയ രീതിയിലുള്ള നീരൊഴുക്കുണ്ട്, കുത്തിയൊലിച്ചൊഴുകുന്നു എന്നുള്ളത് തന്നെ പറയാം. ഇപ്പോഴും മഴയ്ക്ക് ശമനമില്ല. ഇന്ന് ഓറഞ്ച് അലേർട്ടാണ്. പക്ഷെ കഴിഞ്ഞ 2 ദിവസമായി നിരന്തരമായിട്ട് അതിശക്തമായ മഴ എന്നുള്ളതാണ് മലപ്പുറത്തെ ഒരു സാഹചര്യമുള്ളത്. അതുകൊണ്ട് തന്നെ ഈ നിലമ്പൂർ മേഖലയാണ് കൂടുതലായിട്ടും ശ്രദ്ധിക്കേണ്ടത്. അവിടെയാണ് കൂടുതലായിട്ടും വെള്ളം ഉയരുന്നത്. ഒപ്പം എല്ലാ പുഴകളിലും ജലനിരപ്പ് ഉയരുന്നുണ്ട്. ചില ഭാഗങ്ങളിലൊക്കെ വെള്ളക്കെട്ടുകളും രൂപപ്പെട്ടിട്ടുണ്ട്. പൊന്നാനി മേഖലയിൽ കടൽക്ഷോഭം ഉണ്ടാക്കാനുള്ളൊരു സാധ്യതയുണ്ട്. അവിടെ ഈ കാറ്റടിക്കുന്നതും ഒരു പ്രധാനപ്പെട്ട ഒരു പ്രതിസന്ധിയാണ്. അതുകൊണ്ട് തന്നെ വൈദ്യുതി ബന്ധം ആ മേഖലകളിൽ ഇപ്പോൾ താറുമാറായിട്ടുണ്ട്. ഒരു ജാഗ്രത പാലിക്കണം. പ്രത്യേകിച്ച് ഈ പുഴകളുടെ താഴ്ന്ന മേഖലയിൽ താമസിക്കുന്നവർ കഴിയുന്ന വേഗത്തിൽ തന്നെ അടുത്ത ബന്ധുവീടുകളിലേക്കൊക്കെ മാറിപ്പോകണം എന്നുള്ളതൊരു അത്തരത്തിലുള്ളൊരു ജാഗ്രതാ നിർദ്ദേശമാണ് ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത്. മഴ ഇപ്പോഴും തുടരുകയാണ്. ചാലിയാർ അതിഭീകരമായി തന്നെ, ഉഗ്രരൂപമായി തന്നെ ഇപ്പോഴും ഒഴുകുകയുമാണ്. SK.